Bigg Boss season സെവൻ്റെ ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെയുള്ള voting റിസൾട്ടാണ് പറയാൻ പോകുന്നത്. വളരെ വാശിയേറിയ മത്സരം നടക്കുകയാണ്. അഞ്ച് മത്സരാർത്ഥികളാണ് ഗ്രാൻഡ് ഫിനാലയ്ക്കുള്ളത്. ഞായറാഴ്ച രാത്രി ഏഴ് മണിക്കാണ് ഫിനാലെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അനീഷാണ്. ഒരു വിജയകിരീടം തൊട്ടരികിൽ ഉണ്ട് എന്നുള്ളൊരു സ്ഥാനത്തേക്ക് വന്നു നിൽക്കുകയാണ് അനീഷ്. രണ്ട് ലക്ഷത്തി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. ഒരു കൂറ്റൻ വോട്ട് തന്നെ അനീഷിന് കിട്ടിയിട്ടുണ്ട്. തൊപ്പി ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സൊക്കെ അനീഷിന് വേണ്ടിയിട്ട് വോട്ടിംഗ് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു ഒരുപാട് വോട്ട് കിട്ടുന്നുണ്ട് അനീഷിന്. അങ്ങനെ അനീഷ് കപ്പ് ഉയർത്താൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥിയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് നിൽക്കുന്നത് അനുമോളാണ്. രണ്ട് ലക്ഷത്തി എണ്ണായി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടാണ് അനു അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. ചെറിയൊരു വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അനീഷും അനുമോളും തമ്മിൽ. മൂന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസും കുഴപ്പമില്ലാതെ മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി അറുപത് വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറും അഞ്ചാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് നിൽക്കുന്നത് നെവിനാണ്. ഒരു ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരം വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഈ അഞ്ച് പേരും തമ്മിൽ ഭയങ്കര വാശിയേറിയ ഒരു മത്സരം നടക്കുകയാണ്. ഇന്ന് ഫിനാലെയാണ്. എല്ലാവരും ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി കണ്ട് കാണുക. എല്ലാവരും ഈ ഒരു ഒരു ധന്യ മുഹൂർത്തം കാണാൻ വേണ്ടിയിട്ടുള്ള എല്ലാവരും ആ ഒരു ആകാംക്ഷയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുകയും കൂടെ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.